പായസം വേണം. പായസം കുടിച്ചോ കേട്ടോ. പായസം, ആയാസത്തിലൊരു പായസം. ആയാസം കിട്ടണമെങ്കിൽ ഒരു പായസം കുടിച്ചോളെ.
ഞാൻ ആരാ ഏട്ടാ?
പോരെ?
കുഞ്ഞാപ്പാക്ക എങ്ങട്ടാ?
ഞാൻ ഒരു പെട്ടി.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
സ്പെഷ്യൽ ഉണ്ട്. എന്താ സ്പെഷ്യൽ?
പായസം, പായസം. നാട്ടിൽ പോണോണ്ട് സ്പെഷ്യൽ പായസം.
പായസം വേണം. പായസം കുടിച്ചോ കേട്ടോ. പായസം, ആയാസത്തിലൊരു പായസം. ആയാസം കിട്ടണമെങ്കിൽ ഒരു പായസം കുടിച്ചോളെ. പോരെ?
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ
ആരംഭിക്കാൻ. ആരെ ശല്യം നിങ്ങൾ ഉദ്ദേശിച്ചേ?
ആരാ പറഞ്ഞത് ആയാസം കുട്ടി ആയാസം പറഞ്ഞാണ്ട്?
So when we are eating tomato and potatoes, what is your Zomato?
Ataka.
Your education is my graduation.
What?
The education is my graduation.
Yes. What is a, a plan is a graduation? What is your plan?
Education.
Education. Uh, After the education, what is your plans?
Graduation.
Graduation.
അമീതക്ക, നിങ്ങൾ എന്താ ഇവിടെ കാലിയാക്കുണ്ടോ?
ഇവിടെ വിറ്റേക്കലാണ്.
ഗോൾഡിന്റെ കളറൊക്കെ എടുത്താ വാങ്ങിയേ? പോലീസ് പിടിച്ചോ? ഗോൾഡ്.
ഒന്നും കൂടി. ഞാൻ എന്താ, ഇതെന്താ പറഞ്ഞു?
ഇതെന്താ മീൻ വല?
അവിടെ കടപ്പുറ മുക്കന്മാരല്ലേ അവിടെ.
ഉച്ചക്കത്തെ ബിരിയാണി
അല്ല, ബംഗ്ലാദേശ് പോത്തും.
എനിക്ക് വേണ്ട, ബംഗ്ലാദേശി വേണ്ട.
ഓന്റെ ബംഗ്ലാദേശ് വേണ്ട, അവന്റെ കൂടുതൽ മില്യൺ നോക്കണം.
പതിനാല് മില്യൺ, പതിനാല് മില്യൺ ഒരു ഒരു
ഓലെ കൂട്ടിക്കോ, ബംഗാളികളെ കൂട്ടിക്കോ.
അല്ല, ഇയാൾ കണ്ടറിഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്.
ആ, അത് എത്ര പെട്ടിയെത്താണ്ട്? അഞ്ച് പെട്ടിയല്ലേ കിട്ടണേ.
ബംഗാളികളെ കൂട്ടിയുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. വേണമെങ്കിൽ ഓലെ കൂട്ടിക്കോ, എനിക്ക് സബ്സ്ക്രൈബ് കൂട്ടണമെങ്കിൽ.
ബംഗാളി, ബംഗാളി ഫുഡ്.
ബംഗാളി
നക്കി നക്കി തിന്നാലേ നക്കിയേ, നുള്ളി നുള്ളി തിന്നാലേ നുള്ളിയേ.
നമ്മളെ ഫുഡാണോ?
രണ്ടര തിന്ന് തീരാനായില്ലേ, രണ്ടര തിന്ന് തീരാ.
അതോ ബീഫിന്റെ കറി വന്ന് സമയം പറയണ്ട, ഈ പുണ്ട കറി മതി.
ബീഫ് ഉണ്ട കറിയോ?
ഈ പുണ്ട കറി മതി.
ഇയാൾ ഈ കട കടത്തി തോന്നുന്നു.
ഓരോ മൂന്ന് ഉള്ളൂ.
മൊയിലളക്കുന്ന സമയത്ത് നായ തൂറാൻ പോകുന്നത്.
എവിടെ തൂറാൻ പോണേ?
എനിക്ക് തന്നെ.
രണ്ട് മൂന്ന്
സേസില്ലോ.
കാട്ടിക്കാം. ആപ്പ് വന്നിട്ട്
ആര് നാട്ടിൽ പോയാലും നമുക്ക് ഫുഡ് മുഖ്യം.
ഫുഡ് മുഖ്യം ബിഗിലേ, അപ്പഴൊക്കെ പസിക്കുമില്ല.
ഫുഡ് പറഞ്ഞപ്പോ അൻസിഫേ ഡ്രസ്സൊക്കെ മാറ്റിട്ട് റെഡിയായി.
ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി ഡ്രസ്സ് മാറ്റിയാണ്. ഇനിയിപ്പോ ആ യൂണിഫോം ഒക്കെ ഇട്ട്
തൊപ്പിയൊക്കെ ശരിയാക്കട്ടെ ഞാൻ കുതിരെ.
മറ്റേ ക്രിസ്റ്റോഫറിനുണ്ട് നിങ്ങള് രാക്ഷസൻ മറ്റേ അതിന്റെ ഡപ്പ് എടുത്ത ആളാണ്. മമ്പർത്ത് തങ്ങള്.
അല്ല, എന്റെ ഫോട്ടോ ഒക്കെ കേട്ടു എനിക്ക് ലീവേസ് കൂട്ടാനല്ലേ.
ഓ, ഇത് മറ്റേ ഏത് സിയാവാക്കൊക്കെ ഏഴ് കൊടുക്കാണ്ട്.
ഈ തുറന്നയ്യ് തുറന്നില്ലേ?
എന്താ കാട്ടണേ?
ഇജ്ജ് കാട്ടിക്ക.
കൊണ്ടി കോയിന്നു.
നവേ കാട്ടുക എന്താ വെച്ചാല്.
എന്താ അൻസോ അനക്ക് തീരെയില്ലല്ലോ.
അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട. മൂപ്പര നിങ്ങളെന്താ കാട്ടണേ?
ഒരു പെട്ടിയായിട്ടോ എന്നാ വെയിറ്റ് വയ്ക്കണ്ടാവോ?
ഇരുപതിലോ ഇരുപതിലോ
ഓക്കെയോ ഇരുപതാറുണ്ടെങ്കിൽ
ഇരുപത് ഉണ്ടാവൂല, ഇരുപതിന്റെ താഴെ ഉണ്ടാവുള്ളൂ.
ഇരുപതിലുണ്ടെങ്കിൽ അമിതാക്കാരുണ്ടെങ്കിൽ
ഏറ്റവും ഉണ്ടല്ലേ?
അഞ്ചത് കുടിച്ചു പുള്ളച്ചേ.
ഇത് എവിടേക്കാ മീൻ പിടിച്ചാൻ പോവാ?
ആ.
ഇതെത്തിനാ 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 അങ്ങനൊക്കെ?
ഇത് മീൻ പിടിച്ച. ഓ sorry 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 bro, sorry sorry.
നീക്കട്ടാ.
ഇത് മുറിച്ചതല്ലേ? എത്ര ഇരുപതിലാണ്.
ആയിക്കോട്ടെ.
ആകെ നാപ്പത് കിലോനുള്ളൂ. ഇത് മൊത്തം തുണി മാത്രം ഇരുപതിലോനായല്ലോ.
ഇതൊക്കെ അത് എന്തുകൂടെ കാട്ടുന്നു നിങ്ങൾക്ക് മക്കീന്റെ
ഉള്ള ചാഞ്ഞ് മുറിച്ചാ പോയി.
അതൊക്കെ ഓരോന്നും.
ഇതൊക്കെ മോളിൽ മോളിൽ.
അതൊക്കെ ആകെ മേലൊക്കണം നല്ലത്, അല്ലെ ആകെ തീരുമാനമാവും.
ഏത്?
അത് പെട്ടി അല്ല,
ആദ്യം നമുക്ക്
ഇവിടെ ആഞ്ഞു മുക്കണ്ടല്ലോ പിള്ളച്ചൻ.
നിങ്ങൾ എടുത്തരി, ഞാൻ നോക്കാം.
അമിത ഇതിൽ കൊണ്ടുവരുന്ന സാധനം ആദ്യം കേട്ടോ. ബാക്കി കൊണ്ടുവന്ന സാധനം പിന്നെ ഇപ്പൊ യാത്ര കൂടെ വിടാതെ സാധനേ തന്റെ കൂടെ ഇത് കൊണ്ടുവരുന്നത്.
ഇത്രയും സാധനം കേറും അതിലൊക്കെ പാടെ മനസ്സിലാ.
കേറ്റണം. അമീതൊക്കെ നിങ്ങൾക്ക് എത്ര നൂറ് കിലോനാ ലഗേജ്?
ഇത് മൊത്തം ഉണ്ടല്ലോ. ഇവിടെ ഒരു പെട്ടി ഫുള്ളായി.
അതായോ?
ഇത് ഇത് മിക്കവാറും കാർക്കോടുണ്ട്. ഇത് കൊറേ ഉണ്ടല്ലോ.
എന്നാ ഇത് ഇത് ഏ?
ടാപ്പ്.
റോളുണ്ടോ? അല്ലാതെ കൊടുക്കാനുള്ളതല്ലേ അമിതാക്ക?
ആ.
ബോക്സ് ഒഴിവാക്കിയിട്ട്
ഏയ്, അത് പ്രശ്നമില്ല.
അങ്ങനെ കൊടുത്താൽ
അത്
അങ്ങനെ വാങ്ങാൻ വാങ്ങിയാൽ മതില്ലേ?
അത് ആടുകൾക്ക് കന്ന് ക- കള്ളം കലക്കി കൊടുക്കാനാണ്.
എന്താ? ഇതെന്തോ അമിതാക്കാന്റെ സ്പെഷ്യൽ ഐറ്റം തോന്നുന്നു. എന്താ കാന്താരി മുളകോ?
കാന്താരി മുളകല്ലേ ചെങ്ങായി, അത് ആടുകളുണ്ട് എന്നെ പോലത്തെ കുറെ ആൾക്കാർ, ഏറ്റവും വെള്ളം കലക്കി കൊടുക്കാനാണ്.
തള്ളുമ്പോ കുറച്ച് നോക്കി തള്ളണം. ക്യാമറ
അല്ലേ? അമിതാഖാന്റെ പോരെ കൂടെ വെള്ളം കലക്കാൻ
വെള്ളാന്ന് പറഞ്ഞാണ്ടേ.
ആൾക്കാരെ പറ്റി നമുക്കല്ലേ പോലെ അറിയുള്ളൂ.
Come on ഇട്ടോ.
Come on, come on.
ഏ, സിയാബാക്കാന്ന് സിയാബാക്കാന്ന്.